ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ കാക്കപ്പൂവിനെ കുറിച്ചിട്ടാണ് കേട്ടോ പറയുന്നത്. നമുക്ക് എല്ലാവർക്കും തന്നെ ഈസി ആയിട്ട് നട്ട് വളർത്താൻ പറ്റിയ ഒരു ചെടിയാണ് ഈ kakka poovu. ഇതിൽ വെറൈറ്റി കളേഴ്സ് താനേ ഉണ്ടാവും കേട്ടോ. ഞാനിപ്പോൾ നേഴ്സറിയിൽ നിന്ന് രണ്ട് കളറായിരുന്നു ആദ്യം കൊണ്ടുവന്നത്. ഒരു നീലയും പിന്നെ ഒരു വൈറ്റും ആണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് നമുക്ക് അതിൽ നിന്നും വിത്ത് വീണിട്ട് ചെടി മുളച്ച് കിട്ടുമ്പോൾ വെറൈറ്റി കളേഴ്സായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മളിതിൻ്റെ വിത്ത് നട്ടില്ലെങ്കിൽ പോലും അതിൽ നിന്നും ഈ കാറ്റത്തൊക്കെ ഇതിൻ്റെ വിത്ത് പറന്ന് മണ്ണിൽ വീണിട്ട് പുതിയ ചെടികളൊക്കെ മുളച്ച് വരുന്നുണ്ട്. നമുക്ക് ഇത് നട്ട് വളർത്താനായിട്ട് അധികം വലിയ പോട്ടിൻ്റെ ആവശ്യമില്ല. ഒരു 6 ഇഞ്ച് വലിപ്പമുള്ള പോട്ടിലൊക്കെ ഈസി ആയിട്ട് തന്നെ ഇത് നട്ട് വളർത്താൻ വേണ്ടിയിട്ട് പറ്റും. നമുക്ക് ധാരാളം പൂക്കൾ തരുന്ന ഒരു ചെടിയും കൂടിയാണിത്. ഇതിന് ഒരുപാട് വെയിലിൻ്റെയും ആവശ്യമില്ല. ഫെർട്ടിലൈസറും അതേപോലെ തന്നെ ഒരുപാടൊന്നും ആവശ്യമില്ല കേട്ടോ. കുറച്ച് ഫെർട്ടിലൈസർ ഇട്ട് കൊടുത്താൽ തന്നെ നമുക്കിതിൽ നിന്ന് നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഈ ഒരു kakka poovu എൻ്റെ റോസ് ചട്ടിയിൽ വിത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതുപോലെ നല്ല ബുഷിയായിട്ട് ഹെൽത്തി ആയിട്ട് ഒരുപാട് ചെടികൾ അതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതിനെ ഒന്ന് മാറ്റി നടാൻ പോവുകയാണ് കേട്ടോ. ഇതിപ്പോൾ റോസ് ചെടി റോസിൻ്റെ ചട്ടിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ റോസിന് ഇട്ട് കൊടുക്കുന്ന വളമൊക്കെ ഇതാണ് വലിച്ചെടുക്കുന്നത്. റോസ് ഉഷാറാവുന്നില്ല, അതുകൊണ്ടാണ് ഇത് മാറ്റി നടാൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് തൈകളുണ്ട് കേട്ടോ ഇതിൽ. ഇത് മുളച്ച് വന്നതിന് ശേഷം മാറ്റി നടാം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ ഈ ചട്ടിയിൽ ഇട്ട് കൊടുത്തത്. അപ്പോൾ നമ്മൾ ഇതിനെ മാറ്റി നടാനായിട്ട് നമ്മൾ ഇതിൽ നിന്നും എടുക്കുമ്പോൾ ഇതുപോലെ ഞാൻ ഈ കാണിക്കുന്ന രീതിയിൽ മണ്ണോടെ വേണം ഈ ഒരു ചെടി എടുക്കാനായിട്ട്. നമ്മൾ ചെടി ചിലപ്പോൾ കൈകൊണ്ട് ഇങ്ങനെ പറിച്ചെടുക്കുമ്പോൾ അതിൽ മണ്ണ് വരാനുള്ള ചാൻസ് ഇല്ല, അപ്പോൾ അത് വാടിപ്പോകും. ഇതിപ്പോൾ കണ്ടോ, ഇത് ഈ രീതിയിൽ ഇത്രയും മണ്ണോടെ എടുത്താൽ, മണ്ണും വേരും ഒക്കെ വരുന്ന പോലെ ഈ രീതിയിൽ എടുത്താൽ നമുക്ക് ഈ ചെടി അങ്ങനെ വാടിപ്പോവില്ല കേട്ടോ. ഇനി നമുക്ക് ആ ചെടി നട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മണ്ണും ചാണകപ്പൊടിയും മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചാണകപ്പൊടി ഒരുപാടൊന്നും എടുത്തിട്ടില്ല, കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഞാനിപ്പോൾ മണ്ണിലുള്ള ഒരുപാട് വലിയ കല്ലുകളൊക്കെ എടുത്ത് കളഞ്ഞതിന് ശേഷം ചാണകപ്പൊടി ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് മണ്ണും ചാണകപ്പൊടിയും തമ്മിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ ചെറിയ പോട്ടിലേക്കാണ് കേട്ടോ ഇത് ഫിൽ ചെയ്ത് കൊടുക്കുന്നത്. ഇത് കുറച്ച് ഇളക്കമുള്ള മണ്ണാണ്, അതുകൊണ്ട് ഞാൻ മണലൊന്നും ചേർക്കുന്നില്ല. നല്ല കട്ടിയുള്ള പശപ്പ് കൂടുതലുള്ള മണ്ണാണെങ്കിൽ മണലും കൂടി ചേർത്താൽ നല്ലതാണ്. പിന്നെ നമ്മൾ ചട്ടി എടുക്കുമ്പോൾ ഹോൾസ് ഉണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. നന്നായിട്ട് ഹോൾസ് വേണം, വെള്ളം നന്നായിട്ട് വാർന്നു പോകണം കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് മണ്ണൊന്ന് നിറച്ച് കൊടുക്കുവാണ്. മണ്ണും നമ്മുടെ ചാണകപ്പൊടിയും ഉള്ള മിശ്രിതം ഇതിലേക്ക് നിറച്ച് കൊടുക്കുവാണ്. ഇതുപോലെ മുക്കാൽ ഭാഗത്തോളം നിറച്ച് കൊടുത്തതിന് ശേഷം നമ്മളിപ്പോൾ എടുത്തു കൊണ്ടുവന്നിട്ടുള്ള ചെടി, ഞാനൊരു 2 ചെടിയാണ് കേട്ടോ, നല്ല ഹെൽത്തി ആയതുകൊണ്ട് 2 ചെടിയാണ് വെച്ച് എടുത്തിട്ടുള്ളത്. ഹെൽത്തി അല്ലാത്ത പ്ലാന്റാണ്, ഒറ്റ ബ്രാഞ്ചൊക്കെ ആണെങ്കിൽ ഒരു 4 ചെടിയൊക്കെ ഒരു പോട്ടിൽ, ഈ ഒരു 6 ഇഞ്ച് പോട്ടിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള ഭാഗം കൂടി ഇതുപോലെ മണ്ണിട്ടിട്ട് ഫിൽ ചെയ്ത് കൊടുക്കാം. ഒരു ഇഞ്ചിൻ്റെ അത്ര ഗ്യാപ്പ് വിട്ടാൽ മതി കേട്ടോ. മുകളിൽ നമുക്കിതിന് വളം പിന്നീട് ഇട്ട് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അത്രയും ഗ്യാപ്പ് വിട്ടിട്ട് മണ്ണ് ഇതുപോലെ നിറച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഒരു ദിവസം മാത്രം ഇതിനെ ഒന്ന് തണലത്ത് വയ്ക്കുക. അതിനുശേഷം സാധാരണ വെയിൽ കിട്ടുന്ന ഭാഗത്തേക്ക് മാറ്റി വയ്ക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിതിൽ പൂവ് വന്നതിന് ശേഷം ഉണ്ടാകുന്ന ഇത് വിത്താണ് കേട്ടോ ഇതിന്. അപ്പോൾ നമുക്ക് പെട്ടെന്നൊന്നും ചെടിയിൽ നമുക്ക് വിത്ത് വേണ്ടാന്നുണ്ടെങ്കിൽ പൂവ് വാടിയതിന് ശേഷം അതൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഈ ചെടിയുടെ ലൈഫ് കൂടി കിട്ടും. വിത്ത് വേണമെന്നുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ നിർത്തുക. ഉണങ്ങിയതിന് ശേഷം നമുക്ക് അത് വിത്ത് പാകിയാൽ ചെടികൾ ഒരുപാട് മുളച്ച് കിട്ടും. പുതിയ ചെടികളാവുമ്പോൾ കളറ് വ്യത്യാസത്തിലുള്ള പൂക്കൾ നമുക്ക് കിട്ടും കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഹെൽപ്ഫുള്ളായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരാൻ മറക്കല്ലേ. ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.